ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിയിടും സ്രഷ്ടാവേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം എഫേസ്യ ലേഖനത്തിന്റെ 5-ാം അധ്യായം 14-ാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോനാഥൻ ഈ വചനത്തിലൂടെ നമ്മോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത് മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക. അതിൻ്റെ അർത്ഥം പലപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതം മരണപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണ്. പ്രാർത്ഥനയില്ലാതെയും വിശുദ്ധിയില്ലാതെയും ബലിയർപ്പണമില്ലാതെയും കൂദാശകളുടെ സ്വീകരണമില്ലാതെയും ഒക്കെ നമ്മൾ ഓരോരുത്തരും ജീവിക്കുമ്പോൾ ആത്മീയ ജീവിതത്തിൽ ഒരു മരണം സംഭവിക്കുകയാണ്. വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ, കുടുംബ പ്രാർത്ഥനകളിൽ, വചനവായനയിൽ, ബലിയർപ്പണത്തിന്, കൂദാശകളുടെ സ്വീകരണത്തിലൊക്കെ കുറവുകൾ വരുമ്പോൾ അത് മരണപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കണമെന്ന് ഈശോനാഥൻ നമ്മോട് ആവശ്യപ്പെടുക. വീണ്ടും വചനത്തിലൂടെ പറയുന്നു, ഉറങ്ങുന്നവനെ ഉണരുക. രണ്ടാമത്തെ വാക്കത, ഉറങ്ങുന്നവനെ ഉണരുക. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉറക്കം നടിക്കാറുണ്ട്. അതായത് വേണ്ട എന്ന് പലപ്പോഴും വെക്കാറുണ്ട്. നമുക്കറിയാം പ്രാർത്ഥിക്കണമെന്ന്, നമുക്കറിയാം വചനം വായിക്കണമെന്ന്, നമുക്കറിയാം വിശുദ്ധിയിൽ ജീവിക്കണമെന്ന്, നമുക്കറിയാം കൂദാശകൾ സ്വീകരിക്കണമെന്ന്, ഇതറിയാമായിരുന്നിട്ടും പലപ്പോഴും നമ്മൾ ഉറക്കം നടിച്ച് ഇരിക്കാറുണ്ട്. ഞാൻ കേട്ടില്ല, ഞാൻ അറിയുന്നില്ല, ഞാൻ കാണുന്നില്ല എന്നിങ്ങനെയുള്ള ഒരു മനോഭാവത്തോടെ എല്ലാം അറിയാമെങ്കിലും ഉറക്കം നടിച്ച് നമ്മൾ ഇരിക്കാറുണ്ട്. അതുകൊണ്ട് ഈശോ പറയുകയാണ്, നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് എഴുന്നേൽക്കണം. മരണപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിലാണെങ്കിൽ അതിൽ നിന്നും എഴുന്നേൽക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും, നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ ഒഴുകുമെന്നാണ് വചനം പഠിപ്പിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ ഉറക്കത്തിൽപ്പെട്ട് കിടക്കുന്നവരാണ് നമ്മളെങ്കിൽ, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ മരണപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയിൽ നിന്നാണ് എങ്കിൽ അതിൽ നിന്ന് ഉണരുവാനും എഴുന്നേൽക്കുവാനും നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഈ നോമ്പ് കാലത്ത് ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. നമ്മളെടുക്കുന്ന ഈ നോമ്പിൽ പ്രിയപ്പെട്ടവരെ, കുറേയേറെ അനുഷ്ഠാനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. ആ അനുഷ്ഠാനങ്ങളിലൂടെ ദൈവകൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകണമെങ്കിൽ ഉറക്കത്തിൽ നിന്നും നമ്മൾ ഉണരണം, മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മൾ എഴുന്നേൽക്കണം. അപ്പോൾ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കുകയും നീ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ഈശോയുടെ തിരുമുൻപിൽ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ മക്കൾ ഓരോരുത്തരും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇവരുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതങ്ങളിലേക്ക് കൃപകൾ ഒഴുക്കണമേ. ഇവരുടെ ജീവിതങ്ങളിലേക്ക് നിന്റെ ശക്തി നിറയട്ടെ. ഇവരുടെ ജീവിതങ്ങളിലേക്ക് നിന്റെ അഭിഷേകം നിറയട്ടെ. ഇവരുടെ ജീവിതങ്ങളിലേക്ക് നിന്റെ ചൈതന്യം നിറയട്ടെ. കർത്താവെ, ആധ്യാത്മിക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഉറങ്ങപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് എങ്കിൽ, മരണപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് എങ്കിൽ അതിൽ നിന്ന് ഉണരുവാനും എഴുന്നേൽക്കുവാനുമുള്ള കൃപ അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഈ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ കഷ്ടതകളും ദുരിതങ്ങളും എല്ലാ ബന്ധനങ്ങളും പൈശാചിക ശക്തികൾ നിർവീര്യമാകട്ടെ, ശാപശക്തികൾ നിർവീര്യമാകട്ടെ, രോഗശക്തികൾ നിർവീര്യമാകട്ടെ, പരാജയങ്ങൾ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.